വിട പറയും മുമ്പേ, ശാലിനി എന്റെ കൂട്ടുകാരി, രണ്ട് പെൺകുട്ടികൾ തുടങ്ങിയ സിനിമകളിലൂടെ മലയാള സിനിമയിൽ ന്യൂ വേവ് തരംഗത്തിന് തുടക്കം കുറിച്ച പ്രശസ്ത സംവിധായകൻ മോഹൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. രണ്ട് പെൺകുട്ടികളിലൂടെ മലയാള സിനിമ അതുവരെ ദർശിക്കാത്ത പ്രമേയത്തിലൂടെ ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു മോഹൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ റിലീസ് ചെയ്ത വാടക വീടെന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തെത്തിയത്. രണ്ടായിരത്തി അഞ്ചിൽ റിലീസ് ചെയ്ത ക്യാമ്പസ് ആണ് അവസാന ചിത്രം. ഇരുപത്തിമൂന്ന് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. രണ്ട് പെൺകുട്ടികൾ, ശാലിനി എന്റെ കൂട്ടുകാരി, വിട പറയും മുമ്പേ, ഇളക്കങ്ങൾ തുടങ്ങിയവയാണ് ശ്രദ്ധേയ സിനിമകൾ. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി പഠനം. മദ്രാസിലെ ജെയിൻ കോളേജിൽ ബികോം പഠിക്കാൻ ചേർന്നതാണ് സിനിമയിലേക്കുള്ള വഴിയായത്. അച്ഛന്റെ ഒരു സുഹൃത്ത് വഴിയാണ് പ്രശസ്ത സംവിധായകൻ എം കൃഷ്ണൻ നായരെ പരിചയപ്പെട്ടത്. പഠനവും സിനിമയും ഒന്നിച്ചു കൊണ്ടുപോയ മോഹൻ സിനിമയുടെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ചു. Thikkurissy Sukumaran Nair, A B Raj, Madhu, P Venu, Hariharan എന്നിവരുടെയെല്ലാം സംവിധാന സഹായിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. കുച്ചിപ്പുടി നർത്തകി അനുപമയാണ് ഭാര്യ. മക്കൾ പുരന്ദർ, ഉപേന്ദർ.